ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ് ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ മല്ലിയില പുതിനയില ചീഞ്ഞൊന്നും പോകാതെ ഒരുപാട് നാൾ ഫ്രഷായിട്ട് എങ്ങനെ സൂക്ഷിക്കുക എന്നുള്ള രണ്ട് ടിപ്സ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്ന ടിപ്പ് ദാ, നമ്മൾ കൂർക്കയൊക്കെ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ കൂർക്കയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മെനക്കെട്ട പരിപാടി എന്ന് പറയുന്നത് അതിൻ്റെ ആ തൊലിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. കൈയൊന്നും വൃത്തികേടാകാതെ നമുക്ക് എങ്ങനെയാണ് കൂർക്ക പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാനിതൊന്ന് തൊലിയൊന്നും കളയാതെ തന്നെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാനത് ആ കൂർക്ക അതുപോലെ തന്നെ തൊലിയോടുകൂടി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് വിസിൽ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. കൂർക്ക ദാ രണ്ട് വിസിലടിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അതിൻ്റെ തോല് ഉലിച്ചെടുക്കാവുന്നതാണ്. വെന്തത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഇതിൽ നിന്ന് വിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ തൊലിയെല്ലാം ഉലിച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കൂർക്ക. ഇനി ഇത് ഞാനിത് രണ്ടോ മൂന്നോ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ അതിൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കൂർക്ക റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തൃശ്ശൂരൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല നെയ്യുള്ള ബീഫിൻ്റെ കൂടെ കൂർക്ക ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതിങ്ങനെ വേവിച്ച് വെച്ചത് കൊണ്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം മാറ്റി വെക്കാം. അതിന് വേണ്ടിയിട്ടുള്ള മസാല എല്ലാം ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂർക്കയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ റെസിപ്പി വേണ്ടവരൊന്ന് ഷോർട്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതിയാവും കേട്ടോ.
ഇതാ വേവിച്ച് വെച്ച ബീഫ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂർക്ക ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, പരിപ്പ് പോലുള്ള പയറുവർഗ്ഗങ്ങളൊക്കെ വേവിക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തിളച്ച് തൂകിപ്പോകാറുണ്ട്. ഒരു വിസിൽ വരുമ്പോഴേക്കും അത് പുറത്തേക്കൊക്കെ തിളച്ച് തൂകിപ്പോയി വൃത്തികേടാവാറുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ പരിപ്പൊക്കെ വേവിക്കാൻ വെക്കുന്നതിന് മുമ്പായിട്ട് കുക്കറിൻ്റെ മൂടി ഇതാ കുറച്ച് എണ്ണ ഉപയോഗിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക. അല്പം എണ്ണ ഒഴിക്കുക. അതിനുശേഷം ഇതാ ഒരു വാഷറിൻ്റെ സൈഡിലും അതുപോലെ മൂടി മുഴുവനായിട്ടൊന്ന് നമുക്കൊന്ന് തടവി കൊടുക്കുക. ഇങ്ങനെ തടവിയതിന് ശേഷം നമ്മൾ പരിപ്പൊക്കെ വേവിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ തിളച്ച് തൂകിപ്പോകത്തില്ല. ഇനി അതല്ല, പരിപ്പ് വേവിക്കുന്ന സമയത്ത് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് വേവിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തിളച്ച് തൂവാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ മല്ലിയില കടയിൽ നിന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ആവശ്യത്തിന് ശേഷം നമ്മൾ എടുത്തു വയ്ക്കും ഫ്രിഡ്ജിലേക്ക്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ അത് കേടായി പോകും, പെട്ടെന്ന് ചീഞ്ഞു പോകും. മല്ലിയിലയാവട്ടെ പുതിനയിലയാവട്ടെ. അപ്പോൾ ഇനി ഇത് ഒരു പ്രാവശ്യം വാങ്ങിക്കുമ്പോൾ ഒരുപാടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തു വെക്കാനായിട്ട് അല്ലെങ്കിൽ ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനിത് രണ്ട് വിധത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ദാ ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഇതാ വെള്ളം ഒക്കെ മാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നന്നായിട്ട് കഴുകി അതിൽ മണ്ണൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം കേട്ടോ അത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഞാൻ എടുക്കുന്നത് ദാ ഇതൊരു ചോക്ലേറ്റ് മോൾഡാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ട്രേ ഉണ്ടല്ലോ, അതെടുത്താലും മതിയാകും. അപ്പം ഞാനിതിലേക്ക് ഈ ചെറിയ പീസുകളാക്കിയത് ഓരോന്നിലേക്കും ഞാൻ നിറച്ചു കൊടുക്കുന്നുണ്ട്. ഓരോന്നിലേക്കും ദാ ഇതുപോലെ നിറച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു സ്പൂൺ വെള്ളമാണ്. അപ്പോൾ ഈ ഒരു സ്പൂൺ വെള്ളം എന്ന് പറയുന്നത് നല്ല വെള്ളമായിരിക്കണം. നമ്മളിത് പാചകം ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കഴുകേണ്ട ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ടാണ് നല്ല വെള്ളം തന്നെ ഉപയോഗിക്കാൻ പറയുന്നത്. ഒരേ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതിയാകും. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഫ്രീസറിലേക്ക് വെക്കാവുന്നതാണ്. ഫ്രീസറിലേക്ക് വെച്ച് ഐസ് ക്യൂബ്സ് ആയിട്ട് എടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ മല്ലിയില ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ മെത്തേഡ് കണ്ടു. ഫ്രീസറിലേക്ക് നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആവശ്യത്തിനനുസരിച്ചിട്ട് ആ ക്യൂബ് എടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ചില്ല് ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ബോട്ടിലോ കുറച്ച് വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഒരു രണ്ടാഴ്ചയോളം ചീഞ്ഞു പോകാതെ വെക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ജാറിൽ ഇപ്പോൾ വേരുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ വേര് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം വെള്ളത്തിൽ മുക്കി വെക്കാനായിട്ട്. അതിന് ശേഷം ദാ ഇതുപോലെ ഒരു കവറ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചട്ടിയിലൊക്കെ വളർത്തുന്നത് പോലെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ അത് ഇരിക്കുന്നതാണ്. അതിൻ്റെ ആ ഒരു തണുപ്പൊന്നും പോകാതെ തന്നെ നമുക്ക് രണ്ടാഴ്ചത്തോളം നമുക്ക് കറികളിലൊക്കെ ഇടാനായിട്ട് പറ്റും. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളം മാറ്റി കൊടുത്താൽ മതിയാകും. ചീഞ്ഞ ഇലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, തണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞൊന്നും പോകാതെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.